ഇൻസ്റ്റ മുഫ്തിയായ ഒരു മുജാഹിദ് ചോട്ടാ മൗലവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിനെ സംബന്ധിച്ച്, വാപ്പയെ സംബന്ധിച്ച് നരകത്തിന്റെ ആളാണെന്ന് പറയുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക, കേൾക്കുക.
ഒരു പടുജാഹിലായ മണ്ടൻ ബാലുശ്ശേരിന്റെ ഒരു വീഡിയോ കണ്ടു നോക്കി.
നബീന്റെ വാപ്പ സ്വർഗ്ഗത്തിൽ പോകൂല, നബീന്റെ വാപ്പ നരകത്തിലാണ്. സഹോദരാ, നബിയുടെ വാപ്പ നരകത്തിലാണ്.
ഈ മൊയന്ത് പറയുന്നത് കേട്ടോ, അള്ളാന്റെ റസൂലിന്റെ വാപ്പ നരകത്തിലാണ്. ഇതിനൊക്കെ നേരിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ മോന്ത അടിച്ചുകൊണ്ട് പൊളിക്കണം.
എങ്കിൽ ഒരാളെ മോന്തയും കൂടി അടിച്ചു പൊട്ടിക്കേണ്ടി വരും. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ നരകത്തിലാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, ഐന അബി, എന്റെ ഉപ്പ എവിടെയായിരിക്കും? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു, ഫിന്നാർ, നരകത്തിലാണ്. അപ്പോൾ അദ്ദേഹം വിഷമിച്ചുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വീണ്ടും വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന അബി വ അബാക ഫിന്നാർ, നിന്റെ ഉപ്പ മാത്രമല്ല എന്റെ ഉപ്പയും നരകത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്. അതായത് സ്വഹീഹാണെന്ന് നിങ്ങളും അംഗീകരിക്കുന്ന ഹദീസാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും വന്ന് വിളിച്ചു പറയുന്ന സമയത്ത് അത് ശരിയാണോ, പറയുന്ന കാര്യം ശരിയാണോ എന്ന് ആദ്യം പരിശോധിച്ചതിന് ശേഷം ഇങ്ങനെ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് കാക്ക ശ്രദ്ധിക്കുക.
യഥാർത്ഥത്തിൽ ഈ മുജാഹിദ് ബാലുശ്ശേരിയെയും ഇൻസ്റ്റ മുഫ്തിയായ ഈ ചോട്ടാ മൗലവിയെയും നേരിൽ കണ്ടാൽ മൊയന്ത് അടിച്ചു പൊട്ടിക്കണമെന്നാണ് എനിക്കും പറയാനുള്ള അഭിപ്രായം. മങ്കൂസ് മൗലിദ് ഓതാത്ത, അതിനെക്കുറിച്ച് പിന്നെ ബിദ്അത്താണ്, ഷിർക്കാണ്, അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞതിന്റെ കുർത്തക്കേടാണ് മുജാഹിദ് മൗലവിമാർക്ക് കിട്ടിയിട്ടുള്ളത്. അതിലുണ്ടല്ലോ മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ ഇലൽ അർഹാമി സക്കിയത്തി ത്വാഹിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ, വാപ്പമാർ, അവർ തെറ്റിപ്പോയവരല്ല, അവർ ശിക്ഷിക്കപ്പെടേണ്ടവരല്ല, നരകത്തിന്റെ ആളുകളല്ല, സൽസ്വഭാവത്തിന്റെയും ചാരിത്രശുദ്ധിയുടെയും ആളുകളാണെന്ന് അതിലുണ്ടല്ലോ. അപ്പോൾ മങ്കൂസ് മൗലിദ് ഓതാത്തതിന്റെയും അതിന്റെ ആശയം മനസ്സിലാക്കാത്തതിന്റെയും കുർത്തക്കേടാണ് ഈ മുജാഹിദ് മൗലവിമാർക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉ സ്വഹീഹിൽ ഇന്ന അബി വ അബാക ഫിന്നാർ, എന്റെ വാപ്പ നരകത്തിലാണ് എന്ന് പറഞ്ഞ ആ ഹദീസിനെ സംബന്ധിച്ച് നാം ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ച അർത്ഥം അത് എളാപ്പയായ പിതൃ സഹോദരനായ അബൂ ത്വാലിബിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്റെ വാപ്പ നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ന് അല്ലാമ ഇബ്നു ഹജർ അൽ-ഹൈതമി തങ്ങൾ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഹംസയുടെ ശർഹ് അൽ മിനഹുൽ മക്കി എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. വഹദീസു മുസ്ലിമിൻ ഇന്ന അബി വ അബാക ഫിന്നാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ വാപ്പ നരകത്തിലാണ് എന്ന് പറഞ്ഞ ആ ഹദീസ് യതഅയ്യനു തഅവീലഹു അന്നഹു അറാദ ബി അബീഹി അമ്മഹു അബാ ത്വാലിബ് ലിമാ തകററ അന്നൽ അറബ തുസമ്മിയൽ അമ്മ അബാ. ആ ഹദീസിൽ പറഞ്ഞ എന്റെ വാപ്പ നരകത്തിലാണ് എന്ന് പറഞ്ഞത് പിതൃ സഹോദരനായ എളാപ്പയായ അബൂ താലിബിനെ സംബന്ധിച്ചാണ്. കാരണം അറബികൾ പഴയ കാലഘട്ടത്ത് പിന്നെ പിതൃ സഹോദരനെ എളാപ്പയെ സംബന്ധിച്ച്, അമ്മിനെ സംബന്ധിച്ച് വാപ്പ പിന്നെ പിതാവ് എന്ന പ്രയോഗം പ്രയോഗിക്കാറുണ്ട്. എന്നിട്ടോ ഇബ്നു ഹജർ തങ്ങൾ തുടർന്നു കൊണ്ട് പറയുകയാണ്, വകരീനത്തുൽ മജാസു ഫീഹി പിന്നെ അൽ ആയത്തുൽ ആമിയത്തു ഷാഹിദ വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബഅസ റസൂല. പിന്നെ ഇന്ന അബി വഅബാ കഫിന്നാർ എന്ന ആ ഒരു ഹദീസ്, എന്റെ വാപ്പ നരകത്തിലാണ് എന്ന് പറഞ്ഞ ആ ഹദീസിനെ സംബന്ധിച്ച് അത് എളാപ്പയായ അബൂ താലിബിനെ സംബന്ധിച്ചാണ് എന്ന് ആ ഹദീസിന് അർത്ഥം വെക്കാനുള്ള തെളിവെന്താണ്? ഒരു സൂറത്തുൽ ഇസ്രായിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബഅസ റസൂല, നബിമാരെ അയക്കുന്നതിന് മുമ്പ് നിങ്ങളെ നാം ശിക്ഷിക്കുകയില്ല.